നമസ്കാരം പ്രിയമുള്ളവരെ, അങ്ങനെ ഒക്ടോബർ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണത്തെ സംബന്ധിച്ചുള്ള സർക്കാരിന്റെ പ്രധാന അറിയിപ്പ് വന്നിരിക്കുകയാണ്. ഒരുപാട് ആളുകൾ കഴിഞ്ഞ ദിവസം നമ്മളുടെ കമന്റ് ബോക്സിൽ ചോദിച്ചിരുന്നു, പെൻഷൻ തുകയുടെ വർധനവിന്റെ കാര്യങ്ങളെല്ലാം ചാനൽ വഴി അറിയിക്കുന്നുണ്ട്, പക്ഷേ ഒക്ടോബറിലെ പെൻഷൻ വിതരണത്തെ സംബന്ധിച്ചുള്ള അറിയിപ്പ് എവിടെയെന്ന് ചോദിച്ചിരുന്നു. എന്നാൽ അതിന് മറുപടി വന്നിരിക്കുകയാണ്. ഒക്ടോബർ മാസം ഇരുപത്തിയേഴാം തീയതി തിങ്കളാഴ്ച മുതൽ ക്ഷേമ പെൻഷന്റെ വിതരണം ആരംഭിക്കുകയാണ്. ഒക്ടോബർ മാസത്തെ വിതരണമാണ് ആരംഭിക്കുന്നത്. ബാങ്ക് അക്കൗണ്ടിലേക്കും കൈകളിലേക്കുമെല്ലാം ധനസഹായം ഉണ്ടായിരിക്കും. ഇതുകൂടാതെ തന്നെ സാമൂഹിക സുരക്ഷാ പെൻഷൻ വിതരണം, അതോടൊപ്പം ക്ഷേമനിധി ബോർഡ് വഴി ആനുകൂല്യം വാങ്ങുന്നവർക്കെല്ലാം ധനസഹായത്തിന്റെ വിതരണം ഉണ്ടായിരിക്കും. എണ്ണൂറ്റി പന്ത്രണ്ട് കോടിയോളം രൂപയാണ് ഇതിനുവേണ്ടി സർക്കാർ ഇപ്പോൾ ധനവകുപ്പിന്റെ ഭാഗത്തുനിന്ന് അനുമതി ആയിട്ടുള്ളത്. ഈ തുക വിനിയോഗിച്ചായിരിക്കും ഇരുപത്തിയാറര ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്ക് ബാങ്ക് അക്കൗണ്ടിലേക്ക് തുക പ്രോസസ്സ് ചെയ്യുക. ബാക്കി വരുന്ന ഗുണഭോക്താക്കൾക്ക് കൈകളിലേക്ക് സഹകരണ സംഘങ്ങളിൽ നിന്നും ജീവനക്കാരെത്തി തുക കൈമാറും. ഇതുകൂടാതെ തന്നെ എട്ടര ലക്ഷത്തിനടുത്ത് ഗുണഭോക്താക്കൾക്ക് കേന്ദ്ര സർക്കാരിന്റെ പെൻഷൻ സ്കീമിൽ, അതായത് National Social Assistance Programme N S I P എന്ന് പറയുന്ന സ്കീമിന് കീഴിലാണ് അവർ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ളത്. പ്രായത്തിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ആ ഒരു സ്കീമിലേക്ക് ചേർക്കപ്പെടുന്നത്. അങ്ങനെ വരുമ്പോൾ അവർക്ക് ലഭിക്കേണ്ട തുകയുടെ ഒരു വിഹിതം കേന്ദ്ര സർക്കാരാണ് നൽകുന്നത്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള ഫണ്ടും സംസ്ഥാന സർക്കാർ തന്നെ അനുവദിച്ച കേന്ദ്ര സർക്കാരിന് കൈമാറുകയും പിന്നീട് നിശ്ചിത മാസങ്ങളിൽ ഒരുമിച്ച് ബില്ല് സമർപ്പിച്ച കേന്ദ്ര സർക്കാരിൻ്റെ പക്കൽ നിന്നും സംസ്ഥാന സർക്കാർ വാങ്ങുന്ന രീതിയാണ്. അതുകൊണ്ട് തന്നെ ആ തുകയും തടസ്സം കൂടാതെ വിതരണം ചെയ്യുന്നതിന് വേണ്ടി സംസ്ഥാന സർക്കാർ ആ തുക കൂടി അനുവദിച്ച കേന്ദ്ര സർക്കാരിന് കൈമാറിയിട്ടുണ്ട്. അതായത് പെൻഷൻ വിതരണം ആരംഭിക്കുന്ന അതേ സമയം തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ വിതരണവും ആരംഭിക്കും. ഇപ്പോൾ സർക്കാരിൻ്റെ ഉത്തരവിൽ പറയുന്നത് അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് ഈ പെൻഷൻ്റെ വിതരണം ഉണ്ടായിരിക്കുമെന്നാണ്. അത് ഇരുപത്തിയേഴാം തീയതി മുതൽ ആരംഭിക്കണമെന്നാണ് അറിയിപ്പ് വന്നിട്ടുള്ളത്. എന്നാൽ കഴിഞ്ഞ മാസങ്ങളിൽ നമ്മൾ വീഡിയോയിലൂടെ അറിയിച്ചിരുന്ന തീയതികൾ തീർച്ചയായിട്ടും എല്ലാവരും ശ്രദ്ധിക്കുക. സർക്കാരിൻ്റെ ഉത്തരവിൽ ഒരു തീയതി പറഞ്ഞുവെങ്കിലും ആ തീയതിയിൽ തന്നെ എല്ലാവർക്കും ഈ തുക ലഭിക്കണമെന്നില്ല. കാരണം തുക പ്രോസസ്സ് ചെയ്ത് അത് ബാങ്ക് അക്കൗണ്ടിലേക്കൊക്കെ ട്രാൻസ്ഫർ ചെയ്യാൻ ചിലപ്പോൾ തടസ്സങ്ങൾ നേരിടും. അതുകൊണ്ട് തന്നെ ഒന്ന് രണ്ട് ദിവസം കൂടി വൈകിയൊക്കെയാണ് ചിലർക്ക് ലഭിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ളത് കൊണ്ട് തന്നെ ഇരുപത്തിയേഴാം തീയതി തിങ്കളാഴ്ച വിതരണം ആരംഭിക്കുമെന്ന് പറഞ്ഞാലും ചിലപ്പോൾ അന്ന് തന്നെ ലഭിച്ചേക്കാം, അല്ല എങ്കിൽ ഒന്ന് രണ്ട് ദിവസത്തെ താമസം ഉണ്ടായേക്കാം. അപ്പോൾ ആ കാര്യം തീർച്ചയായിട്ടും എല്ലാ ഗുണഭോക്താക്കളും ഒന്ന് ശ്രദ്ധിക്കുക. ഇത്തരത്തിൽ തീയതികളിൽ വരുന്ന മാറ്റങ്ങൾ അത് നിലവിൽ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം ഈ പെൻഷൻ വിതരണം ഇരുപത്തിയേഴാം തീയതി ആരംഭിച്ച് അടുത്ത മാസത്തിൻ്റെ ആദ്യ ആഴ്ചകൾ വരെ വിതരണത്തിന് വേണ്ടി സർക്കാർ തീയതി അനുവദിച്ചിട്ടുള്ളതാണ്. അതായത് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടായാൽ തീയതി നീട്ടുന്നതിന് വേണ്ടിയാണ് ഈ ഒരു രണ്ടാഴ്ചത്തെ ഒരു സമയം സാവകാശം സർക്കാർ അനുവദിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇരുപത്തിയേഴാം തീയതി തുക ലഭിച്ചില്ല എങ്കിലും നിരാശപ്പെടേണ്ട സാഹചര്യമില്ല. വരുന്ന ദിവസങ്ങളിൽ തന്നെ, അതിൻ്റെ അടുത്ത ദിവസങ്ങളിൽ തന്നെ അക്കൗണ്ടിലേക്കും കൈകളിലേക്കുമെല്ലാം ഈ ധനസഹായം എത്തിച്ചേരുന്നതായിരിക്കും. അപ്പോൾ ഈ വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ എല്ലാവരും മറക്കാതെ ശ്രദ്ധിക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക്, ഗ്രൂപ്പുകളിലേക്ക് ഈ അറിയിപ്പ് എത്രയും വേഗം ഷെയർ ചെയ്ത് എത്തിക്കുക. ഇതുപോലുള്ള ഇൻഫർമേഷന് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.